Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം നമ്മുടെ ഹൃദയ വിചാരങ്ങൾ അറിയുന്നു. അവിടുന്ന് നമ്മുടെ കഷ്ടതകൾ അറിയുന്നു. നമ്മെ അനന്തമായി സ്നേഹിക്കുന്ന ദൈവം ഈ രാത്രി നമ്മോട് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ ഓർത്ത്, നിങ്ങളുടെ കഷ്ടതകളെ ഓർത്ത്, നിങ്ങളുടെ പ്രയാസങ്ങളെ ഓർത്ത് നിങ്ങൾ ഭയപ്പെടേണ്ട. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുന്ന സമയമാണ്. അവിടുന്ന് നിങ്ങളുടെ വേദനകളെ ഏറ്റെടുക്കുന്ന രാത്രിയാണ്. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിങ്ങളുടെ ഹൃദയം തുറന്ന് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാരവും പ്രയാസവും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് സൗഖ്യത്തിനും വിടുതലിനും വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ അനന്തമായി സ്നേഹിക്കുന്ന കർത്താവായ ദൈവം ഈ രാത്രിയിൽ നമുക്ക് സൗഖ്യവും വിടുതലും നൽകും. അവിടുന്ന് നമ്മുടെ കഷ്ടതകളിൽ നമ്മെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും കഷ്ടതകളെ അതിജീവിക്കുവാനുള്ള ധൈര്യവും കൃപയും നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നാളത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. അവിടുന്ന് നിങ്ങളെ സഹായിക്കും, അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 94:11 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് മനുഷ്യരുടെ വിചാരങ്ങൾ അറിയുന്നു, അവർ ഒരു ശ്വാസം മാത്രം. കർത്താവെ, അവിടുന്ന് ശിക്ഷിക്കുകയും നിയമം പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. അവിടുന്ന് അവന് കഷ്ടകാലങ്ങളിൽ വിശ്രമം നൽകുന്നു, ദുഷ്ടനെ പിടികൂടാൻ കുഴി കുഴിക്കുന്നതുവരെ. കർത്താവ് തൻ്റെ ജനത്തെ പരിത്യജിക്കുകയില്ല, അവിടുന്ന് തൻ്റെ അവകാശത്തെ ഉപേക്ഷിക്കുകയില്ല. വിധികൾ വീണ്ടും നീതിപൂർവകമാകും, പരമാർത്ഥ ഹൃദയമുള്ളവർ അത് മാനിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ അവിടുത്തെ ചിറകിൻ കീഴിൽ ഞങ്ങൾക്ക് അഭയം നൽകി ഞങ്ങളെ കാത്തു സൂക്ഷിച്ച അങ്ങയുടെ വലിയ കരുണയെ ഓർത്ത്, ദയയെ ഓർത്ത് ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ ജനവും ഞങ്ങൾ അങ്ങയുടെ അവകാശവുമാണ്. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ എടുത്തുമാറ്റി സൗഖ്യവും വിടുതലും സമാധാനവും നൽകണമേ.
ഇന്ന് പകൽക്കാലത്തെ എല്ലാ വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും ഞങ്ങളെ അലട്ടുവാൻ ഈ രാത്രിയിൽ അവിടുന്ന് അനുവദിക്കല്ലേ. കർത്താവേ, ഞങ്ങൾക്കുണ്ടായ ഹൃദയത്തിൻ്റെ എല്ലാ ഭാരവും വേദനയും വിഷമങ്ങളും അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ രോഗപീഠകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി സൗഖ്യപ്പെടുത്തണമേ. ഇന്ന് ഞങ്ങൾക്കുണ്ടായ എല്ലാ വെല്ലുവിളികളെയും അതിജീവിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിച്ചു. ഇന്ന് ഞങ്ങൾക്കുണ്ടായ എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് ഞങ്ങളെ സഹായിച്ചു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ യാത്രകളിൽ അവിടുന്ന് ഞങ്ങൾക്ക് വിജയം നൽകി. ഞങ്ങളുടെ മനസ്സിനെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങളിൽ ഇന്ന് അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, മക്കളെക്കുറിച്ച് ഓർത്തു വിഷമിക്കുന്ന മാതാപിതാക്കളുടെ ദുഃഖം അവിടുന്ന് കാണണമേ. കർത്താവേ, മക്കളുടെ കുറവുകൾ കാരണം വേദനിക്കുന്ന മാതാപിതാക്കളെ ഈ രാത്രിയിൽ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ. മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്. മക്കളുടെ കുറവുകളെ, മക്കളുടെ ശരീരത്തിൻ്റെ ദൗർബല്യം, മനസ്സിൻ്റെ ദൗർബല്യം, മക്കളുടെ ജീവിത രീതി, ഇതെല്ലാം ദൈവം അനുഗ്രഹിച്ചു തന്നതാണ്. അത് ദൈവത്തിൻ്റെ ദാനമാണ്. മക്കളുടെ രോഗങ്ങളെ ഓർത്ത് ഇനി മാതാപിതാക്കളായ നിങ്ങൾ ഭാരപ്പെടേണ്ട. അത് കർത്താവാണ് അവർക്ക് സൗഖ്യം നൽകുന്നത്. മക്കളുടെ ബലഹീനതയോർത്ത് ഇനി നിങ്ങൾ വിഷമിക്കേണ്ട. എന്തെന്നാൽ ബലവാനായ കർത്താവാണ് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ നൽകിയത്. അതിനാൽ കർത്താവിന് ഏത് സമയവും നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കും. നിങ്ങളുടെ ബലഹീനതയിലാണ് കർത്താവ് പ്രവർത്തിക്കുന്നത്. അതിനാൽ മക്കളുടെ ബലഹീനതയോർത്ത് ഇനി മാതാപിതാക്കളായ നിങ്ങൾ ദുഃഖിക്കരുത്. അവിടുന്ന് നിങ്ങളുടെ മക്കളെ ശക്തിപ്പെടുത്തും. നിങ്ങളുടെ മക്കളുടെ ബലഹീനത കർത്താവ് എടുത്തു മാറ്റി അവിടുന്ന് വലിയ അനുഗ്രഹങ്ങൾ ചൊരിയും. ഈ ബലഹീനതയിലാണ് കർത്താവ് പ്രവർത്തിക്കുന്നത്. അതിനാൽ കർത്താവെ, ഞങ്ങൾക്ക് മക്കളെ നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം. മക്കളുടെ ഏതവസ്ഥയാണെങ്കിലും അതിനെ ഓർത്ത് ഭാരപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട. കർത്താവായ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണ്. ശരീരവൈകല്യങ്ങളുള്ള കുഞ്ഞുങ്ങളെ, മക്കളുടെ എല്ലാവിധ വൈകല്യങ്ങളും മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും വൈകല്യങ്ങളോടുകൂടെ കർത്താവ് നിങ്ങൾക്ക് അവരെ തന്നുവെങ്കിൽ ആ മക്കളെ നോക്കുവാൻ കഴിവുള്ള മാതാപിതാക്കളാണ് നിങ്ങൾ എന്ന വിശ്വാസം ദൈവത്തിനുണ്ടായിരുന്നു. നിങ്ങളുടെ കഴിവിനെ പ്രതി ദൈവം വിശ്വസിച്ചിരുന്നു. അതിനാണ് ദൈവം നിങ്ങൾക്ക് ഈ കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിച്ചത്. അതിനാൽ അത് നിങ്ങളുടെ കഷ്ടതയ്ക്കല്ല, അത് നിങ്ങളെ ദുഃഖിപ്പിക്കാനല്ല. എന്നാൽ ഈ മക്കളിൽ കൂടിയാണ് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ മഹത്വം നൽകാൻ ആഗ്രഹിക്കുന്നത്. ഈ മക്കളിലാണ് ദൈവം തൻ്റെ ശക്തി വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അതിനാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് നിങ്ങൾ ദുഃഖിക്കേണ്ട. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഈ കുഞ്ഞുങ്ങളെ പ്രതി ദൈവത്തിന് നന്ദി അർപ്പിക്കുക. അനേകർ കുഞ്ഞുങ്ങളില്ലാതെ വേദനിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയ വലിയ ദൈവാനുഗ്രഹമാണ് ഈ കുഞ്ഞുങ്ങൾ. അതിനാൽ ഭാരപ്പെടേണ്ട, മനസ്സ് സങ്കടപ്പെടേണ്ട. കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ കുഞ്ഞുങ്ങളെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഇപ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ ഏതൊക്കെയാണെങ്കിലും, അവരുടെ ശാരീരിക അസ്വസ്ഥതകൾ, പ്രയാസങ്ങൾ, ഒരുപക്ഷെ അവർ നീതിയുടെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച് ജീവിക്കുന്നവരാകാം, ഒരുപക്ഷെ രോഗപീഠകളുള്ളവരാകാം, ഒരുപക്ഷെ മാതാപിതാക്കളെ അനുസരിക്കാത്തവരാകാം. ഏത് വൈകല്യങ്ങളാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ളത്, അതോർത്ത് നിങ്ങൾ ഭാരപ്പെടാതെ കർത്താവിനെ സ്തുതിക്കുക. കർത്താവ് അത്ഭുതങ്ങളുടെ നാഥനാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് അത്ഭുതങ്ങൾ നടത്തുന്ന ദൈവമാണ്. ദൈവത്തിന് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്താൻ കഴിയുകയുള്ളൂ. അതിനാൽ നിങ്ങളുടെ മക്കൾ ഒരത്ഭുതമാകും കർത്താവിൻ്റെ സന്നദ്ധിയിൽ. കർത്താവ് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒരത്ഭുതമാക്കി മാറ്റും. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ അയൽപ്പക്കത്ത്, നിങ്ങളുടെ സമൂഹത്തിൽ, ഈ ലോകം മുഴുവനും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവം ഒരത്ഭുതമാക്കി ഉയർത്തും. അതിനാൽ മക്കളെ ഓർത്ത് ഭാരപ്പെടേണ്ട, ദുഃഖിക്കേണ്ട. വിശ്വസിക്കുക, കർത്താവ് നിങ്ങളുടെ പക്ഷത്താണ്. അവിടുന്ന് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അവിടുന്ന് അനുഗ്രഹിച്ച് ഉയർത്തും. ഈ രാത്രിയിൽ നമ്മെ വേദനിപ്പിക്കുന്ന എല്ലാ അവസ്ഥയെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. ജീവിത പങ്കാളിയെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നവർ അവരെ ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. നമുക്ക് ജീവിത പങ്കാളിയെയും കുഞ്ഞുങ്ങളെയും നൽകിയത് ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യമാണ്. അതിനാൽ ഇത് കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച വലിയ അനുഗ്രഹമാണ്. അവരുടെ കുറവുകൾ, പാകപ്പിഴവുകൾ എല്ലാം കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. നിങ്ങളുടെ എല്ലാ വേദനകളും വിഷമങ്ങളും ദൈവം അറിയുന്നുണ്ട്. അവിടുന്ന് നിങ്ങളെ തക്ക സമയത്ത് സഹായിക്കും, അനുഗ്രഹിക്കും, ഉയർത്തും.
ഈ സമയം നമ്മുടെ നാളത്തെ നിയോഗങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. തീർച്ചയായും നിങ്ങൾക്ക് വലിയ വിജയവും മഹത്വവും നൽകാൻ കർത്താവ് കാത്തിരിക്കുകയാണ്. ഈ രാത്രിയിൽ വിശ്വാസത്തോടെ ദൈവമേ, എൻ്റെ മേൽ അവിടുന്ന് ചൊരിയുന്ന കരുണകളെ ഓർത്ത് അങ്ങയ്ക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളോട് ഓരോരുത്തരോടും കരുണ കാണിക്കുന്നതിനായി അങ്ങയോട് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് വരെ പരിപാലിച്ച ദൈവമേ, എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും രോഗപീഠകളിൽ നിന്നും വഴി നടത്തിയ കർത്താവെ, ഈ രാത്രിയിൽ പൂർണ്ണമായി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും ഞങ്ങളുടെ ഭവനത്തെയും അങ്ങയുടെ കരുതലിനും സംരക്ഷണത്തിനും വേണ്ടി കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കാത്തു പരിരക്ഷിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരീ സഹോദരങ്ങളുടെ എല്ലാ ജീവിതാവശ്യങ്ങളിലും അവിടുന്ന് തുണയായി തക്ക സമയത്ത് അവരെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ അവരുടെ ഹൃദയത്തിൻ്റെ ഭാരം എടുത്തു മാറ്റി സകല സന്തോഷവും നൽകി സമാധാനം നൽകി അനുഗ്രഹിക്കണമേ. സമാധാനപരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. അതിരാവിലെ ദൈവത്തിരുമുൻപിൽ ഉണർന്നെഴുന്നേറ്റ് പ്രാർത്ഥിക്കുവാനായി ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ദുഃഖവും വേദനയും ആവലാതികളും എല്ലാം എടുത്തു മാറ്റി സന്തോഷവും സമാധാനവും നിറച്ച് സുഖമായ ഉറക്കം നൽകി രാത്രിയിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം നിങ്ങൾക്കുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.